ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിൽ ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള ഒരു വലിയ ആക്രമണം ഹിസ്ബുള്ളക്ക് നേരെ നടത്തിയിരിക്കുന്നു. രണ്ട് തരത്തിലുള്ള ആക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 290 കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയിട്ട് വലിയൊരു ആക്രമണം നടത്തി. രണ്ടാം ഘട്ടത്തിൽ 110 ലക്ഷ്യസ്ഥാനങ്ങൾ, അതായത് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് രണ്ടാം ഘട്ടത്തിലും ഒരു ആക്രമണം നടത്തി. ഈ രണ്ട് ഘട്ടത്തിലും നടത്തിയിട്ടുള്ള ആക്രമണം ഇന്നലെ അർദ്ധരാത്രിയിൽ മാത്രം നടത്തിയിട്ടുള്ളതാണ്. 400 സ്ഥലങ്ങളിലേക്കാണ് ഇസ്രായേലി സൈന്യം ഇന്നലെ അർദ്ധരാത്രിയിൽ മാത്രം ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഒരു ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എത്രത്തോളം വലിയ ഭീകരന്മാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട പലരും ഇതുമായി ഈ ഒരു ആക്രമണത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാമെന്ന്, ആർക്കൊക്കെ എന്തൊക്കെയാണ് പറ്റിയിട്ടുള്ളത് എന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇന്നലെ അർദ്ധരാത്രിയിൽ 400 ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. പേജറുകളുടെ ആക്രമണത്തിന് ശേഷം തുരുതുരെ ഇസ്രായേൽ ആക്രമണങ്ങൾ ഹിസ്ബുള്ളക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഈ പേജറുകളുമായി ബന്ധപ്പെട്ട ആക്രമണം നടക്കുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ട് ഇസ്രായേൽ ഉറക്കെ ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് യുദ്ധത്തിനുള്ള പുതിയ ലക്ഷ്യമുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ പുതിയ യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത് തീർത്തും ഇസ്രായേലിനെ സംബന്ധിച്ച് ന്യായമായത് തന്നെയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ കാരണം ഇസ്രായേലിൻ്റെ വടക്ക് ഭാഗത്തുള്ള ജനങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളതാണ്. അവരെ തിരിച്ച് അതേ സ്ഥലത്തേക്ക് പാർപ്പിക്കണമെന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ പുതിയ യുദ്ധലക്ഷ്യം. ലബനാൻ ഇസ്രായേൽ അതിർത്തി പ്രദേശത്ത് നിന്നാണ് ഈ വടക്കൻ ഇസ്രായേലിലെ ജനതയൊക്കെ തന്നെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത് ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം. ഇനി ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം ഇല്ലാതായാൽ മാത്രമേ വടക്കൻ ഇസ്രായേലിലെ ജനതയെ അവിടേക്ക് തന്നെ ഇസ്രായേലിന് മാറ്റി പാർപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പുതിയ യുദ്ധ ലക്ഷ്യം വിജയിപ്പിക്കണമെങ്കിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഹിസ്ബുള്ളയെ അങ്ങ് ഈ തീർക്കുക എന്നുള്ളത്. പരമാവധി ഇസ്രായേല് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകൾക്ക് പോലും ഇസ്രായേൽ തയ്യാറായിട്ടുള്ളതാണ് എന്നുള്ളത് നമ്മൾ ഇതിനോടകം തന്നെ പല വീഡിയോകളിലും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സകല ചർച്ചകൾക്കും തയ്യാറായിരുന്നു. എന്നാൽ ഹിസ്ബുള്ള ഒന്നിനും തന്നെ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ ഹിസ്ബുള്ളക്ക് നേരെ ഇനി സൈനിക നടപടിയാണെന്ന് ഇസ്രായേൽ ഉറക്കെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷമാണ് പേജർ ആക്രമണം മൊസാദിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. അതിനുശേഷം വലിയ മറ്റൊരു ആക്രമണം നടന്നു. അതായത് പേജറുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ സംസ്കാര ചടങ്ങ് നടക്കുന്നതിന്റെ തൊട്ടടുത്ത് നിന്ന് പോലും വളരെ പെട്ടെന്ന് രണ്ടാം ഘട്ട ആക്രമണവും മൊസാദിന്റെ ഭാഗത്ത് നിന്ന് വന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടു, ചർച്ച ചെയ്തു. ഇലക്ട്രോണിക് ഡിവൈസുകൾ, അതായത് ഹിസ്ബുള്ള ഓഫീസുകളിലെ ലാൻഡ് ഫോണുകൾ, വാക്കി ടോക്കികൾ, സോളാർ യൂണിറ്റുകൾ, ഈ റേഡിയോകൾ, കാർ റേഡിയോകൾ സകലതും പൊട്ടിത്തെറിച്ചു രണ്ടാം ഘട്ടത്തില്. മൂന്നാം ഘട്ടത്തില് റോക്കറ്റ് ലോഞ്ചറുകൾ, അതായത് ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള 100-ലധികമുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് തകർത്തു. നാലാം ഘട്ടത്തില് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു ഫോഴ്സ് ആയിട്ടുള്ള റദ്വാൻ ഫോഴ്സിന്റെ നേതൃയോഗം നടക്കുന്ന ബെയ്റൂട്ടിലെ പ്രധാനപ്പെട്ട ഒരു ബിൽഡിങ് വലിയ ആക്രമണത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കി. അതിലാണ് ഹിസ്ബുള്ള സൈന്യത്തിന്റെ പിൻഗാമിയായിട്ടുള്ള, അതായത് ജൂലൈയിൽ കൊല്ലപ്പെട്ട ഈ ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി ഫുഹദ് ശുക്റിന്റെ പിൻഗാമിയായിട്ട് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിട്ടുള്ള ഇബ്രാഹിം അക്കീല് ഈ ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ സെൻട്രൽ ട്രെയിനിങ് യൂണിറ്റ് മേധാവി അഹമ്മദ് മഹ്മൂദ് വഹബും കൊല്ലപ്പെട്ട ഈ ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ വലിയ നഷ്ടങ്ങൾ തന്നെയാണ് ഹിസ്ബുള്ളക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതും കഴിഞ്ഞാണ് ഇന്നലെ അർദ്ധരാത്രിയിൽ വലിയ ആക്രമണം ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ നടത്തിയിട്ടുള്ളത്. 400 സ്ഥലങ്ങളിലേക്ക്, ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട 400 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കാണ് ഇന്നലെ അർദ്ധരാത്രിയിൽ ഇസ്രായേലി സൈന്യം വലിയ രീതിയിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. തുടരെ തുടരെ തുടരെയുള്ള ആക്രമണങ്ങളാണിപ്പോ ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ നടത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇതിനോടകം തന്നെ ഹിസ്ബുള്ളയുടെ അതായത് ഇതൊരു സൂചനയാണെന്ന് ഇസ്രായേൽ പറയുമ്പോഴും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഹിസ്ബുള്ളക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് ഈ ഒരു ആക്രമണത്തിന്റെ തുടക്ക സമയത്ത് തന്നെ കിട്ടിയിട്ടുള്ളത്. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ ഭീകരന്മാരെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട എത്ര ആളുകളാണ് ഈ ഒരു ചെറിയ സമയത്തിൽ തന്നെ കൊല്ലപ്പെട്ടത് എന്നൊന്ന് പരിശോധിക്കാം. ഹസൻ നസ്രുള്ള ഹിസ്ബുള്ളയുടെ മേധാവിയാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഒളിവ് ജീവിതം പോലെ തന്നെ ഇന്നും ഒളിവ് ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുന്നു. എന്നാൽ കഴിഞ്ഞ ജൂലൈയിൽ ഫുവദ് ഷുക്കൂർ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തി. അതിനുശേഷം പേജർ ആക്രമണങ്ങൾക്ക് ശേഷം നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഇബ്രാഹിം അക്കീലി എന്ന ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി കൊല്ലപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ അഹമ്മദ് മഹ്മൂദ് വഹബ് എന്ന് പറഞ്ഞ ഹിസ്ബുള്ളയുടെ സെൻട്രൽ ട്രെയിനിങ് യൂണിറ്റ് മേധാവിയും കൊല്ലപ്പെട്ടു. അതേപോലെ റദ്വാൻ ഫോഴ്സിന്റെ വിസാം അൽ തവീലും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ ഒരു പേജർ ആക്രമണങ്ങൾക്ക് ശേഷം നടന്ന ആക്രമണങ്ങളിലാണ് ഈ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആളുകളെയാണ് നമ്മൾ എടുത്ത് പറയുന്നത്. വിസാം അൽ തവീൽ, അതായത് റദ്വാൻ ഫോഴ്സിന്റെ കമാൻഡറും കൊല്ലപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ തലേബ് സാമി അബ്ദുള്ള, അതായത് നെസർ യൂണിറ്റിന്റെ കമാൻഡറും കൊല്ലപ്പെട്ടിരിക്കുന്നു. അതേപോലെ മുഹമ്മദ് നസർ എന്ന് പറയുന്ന ഒരു ഭീകരൻ അസീസ് യൂണിറ്റിന്റെ കമാൻഡർ, അതായത് ഹിസ്ബുള്ളയുടെ അസീസ് യൂണിറ്റിന്റെ കമാൻഡർ ആയിട്ടുള്ള മുഹമ്മദ് നെസറും ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കമാൻഡർമാര്, വളരെ പ്രധാനപ്പെട്ട സൈനിക മേധാവികള്, ഹിസ്ബുള്ളക്ക് ഒന്നടങ്കം ട്രെയിനിങ് കൊടുക്കുന്ന സെൻട്രൽ ട്രെയിനിങ് യൂണിറ്റിന്റെ മേധാവി, വളരെ പ്രധാനപ്പെട്ട ഭീകരന്മാരെയാണ് ഹിസ്ബുള്ളക്ക് ഇതിനോടകം തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്, യുദ്ധം ഒന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതും ഇസ്രായേൽ പറയുന്നത് ഇതൊരു സൂചനയാണ്, ഇത് കൃത്യമായിട്ട് ഹിസ്ബുള്ളക്കുള്ള സന്ദേശമാണ്, നിങ്ങൾക്ക് ഇനിയും പിന്മാറാനുള്ള അവസരമുണ്ട് എന്നും ഇസ്രായേൽ എല്ലാ സമയങ്ങളിലും പൊക്കിപ്പിടിക്കുന്നുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേലി സൈന്യം ഇന്നലെ അർദ്ധരാത്രിയിൽ പോലും വലിയ ആക്രമണമാണ് ഹിസ്ബുള്ളക്ക് നേരെ നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ കേരളത്തിലെ ഹമാസോളികൾക്കൊക്കെ എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക എന്നാണ് തീരെ മനസ്സിലാവാത്തത്.